ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നാം ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ സ്വർഗീയ അമ്മയ്ക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാല്ലേ. ഈ ലോകത്തിൽ ജനിച്ച മനുഷ്യരിൽ സ്വർഗം ഏറ്റവും അധികം സന്തോഷിച്ച ജനനം അത് പരിശുദ്ധ അമ്മയുടെ ജനനമായിരിക്കണം. കാരണം യുഗങ്ങളായി ലോകം മുഴുവൻ കാത്തിരുന്ന ദൈവപുത്രന്റെ അമ്മയാകാൻ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ടവളായിരുന്നു പരിശുദ്ധ അമ്മ. മനുഷ്യകുലത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായി ദൈവപുത്രന് ഈ ലോകത്ത് ജന്മമെടുക്കാൻ പിതാവായ ദൈവം അനാദിയിലെ തെരഞ്ഞെടുത്തൊരുക്കിയ വിശുദ്ധിയുടെ നിറകുടമായ ഒരു മനുഷ്യ സ്ത്രീ. എത്ര മനോഹരമായ ജന്മമല്ലേ! പിറന്നു വീണ നിമിഷം മുതൽ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി അവൾ ഓരോ ദിവസവും ഒരുക്കപ്പെടുകയായിരുന്നു. ഇത്ര മഹോന്നതമായൊരു ദൈവിക പദ്ധതി തനിക്ക് വേണ്ടി പൂർത്തിയാക്കപ്പെടാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് പരിശുദ്ധ അമ്മ പോലും ഒരിക്കലും ഓർത്തിരിക്കില്ല അല്ലേ? എങ്കിലും അവൾ സുകൃതങ്ങളിൽ മഴവില്ല് പോലെയും പ്രാർത്ഥനയിൽ പനിനീർ പൂവ് പോലെയും കൃപയിൽ അനർഗളമായ നീർച്ചാല് പോലെയുമായിരുന്നു. മംഗളവാർത്ത ശ്രവിക്കുമ്പോൾ ദൈവദൂതന്റെ മുമ്പിൽ അമ്മ ചോദിച്ച ഇതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യം ഒരിക്കലും നാം മനസ്സിലാക്കേണ്ടത് സംശയത്തിന്റെ മാനുഷികാർത്ഥത്തിലല്ല, മറിച്ച് മനുഷ്യത്വത്തിന്റെ സാധാരണത്വത്തിലേക്ക് മഹോന്നതനായ ദൈവം ജന്മമെടുക്കാൻ മാത്രം ബലഹീനരായി ഈ മനുഷ്യർക്ക് എന്ത് യോഗ്യതയാണുള്ളത് എന്നാണ് പരിശുദ്ധ അമ്മ അറിയാതെ ചോദിച്ചു പോയത്. പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ സാവധാനം നിശബ്ദയാവുകയാണ്. പന്ത്രണ്ടാം വയസ്സിലെ ദൈവകുമാരന്റെ കാണാതെ പോകൽ അവളുടെ നിശബ്ദതയെ ഒന്ന് പതുക്കി ഇളക്കുന്നുണ്ട്. പക്ഷേ പുത്രന്റെ ദൈവസ്വരം അവളുടെ വാക്കുകളെ മൂടിക്കളയുകയാണ്. തിരുവചനം തുടരുന്നത് ഇങ്ങനെയാണ്: മറിയം ഹൃദയത്തിൽ എല്ലാം സംഗ്രഹിച്ചു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവൾ എല്ലാം ഹൃദയത്തിൽ ധ്യാനിച്ചു. ദൈവവചനത്തോട് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യമായ മറുപടിയാണ് ധ്യാനം. ബൈബിളിൽ നിരവധിയിടങ്ങളിൽ ഈ നിശബ്ദമായ ധ്യാനം നമ്മൾ കാണുന്നുണ്ട്. ദൈവദൂതന്റെ സന്ദേശം കിട്ടിയ ഉടനെ സഖറിയ നിശബ്ദനാകുന്നുണ്ട്. ദൈവഹിതം തിരിച്ചറിഞ്ഞ സ്നാപക യോഹന്നാൻ മുപ്പത് വർഷത്തോളം മരുഭൂമിയിൽ തപസ്സിരുന്ന് ധ്യാനിക്കുകയാണ്. പാത്മോസ് ദ്വീപിന്റെ ഏകാന്തതയിലാണ് സ്വർഗത്തിന്റെ മഹനീയ വെളിപാടുകൾ യോഹന്നാന് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ദൈവത്തോടൊപ്പമുള്ള ധ്യാനങ്ങളാണ് വെളിപാടുകളുടെ വാതിൽ തുറക്കാൻ സഹായിക്കുന്നത്. മറിയം വെളിപാടുകളുടെ അമ്മയാണ്. മുപ്പത് വർഷം ദൈവപുത്രനോടൊപ്പം ജീവിച്ച മറിയത്തേക്കാൾ കൃത്യമായി ഈശോയെ മനസ്സിലാക്കാനും ധ്യാനിക്കാനും പറ്റുന്നത് മറ്റാർക്കാണ്? ഈശോയുടെ നിഴലായുള്ള മറിയത്തിന്റെ ജീവിതം ഹൃദയത്തിൽ അവൾ ഒരുക്കി വെച്ച പർണാശ്രമത്തിൽ ധ്യാനിച്ചപ്പോഴൊക്കെ ലോകരക്ഷയുടെ ദൈവവഴികൾ അവൾക്ക് മുമ്പിൽ വെളിപാടായി തുറക്കപ്പെട്ടു.
അതുകൊണ്ടാണ് മുപ്പത് വർഷം കൂടെ വസിച്ച മകൻ വീട് വിട്ടിറങ്ങിയപ്പോഴും ഒടുവിൽ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ഏറ്റവും വലിയ കുറ്റവാളിയെ മുദ്രകുത്തപ്പെട്ട അവഹേളനത്തിന്റെ പരകോടിയിൽ കാൽവരിയുടെ മലയിൽ മൂന്നാണുകളിൽ തൂക്കിയിട്ടപ്പോഴും അവൾ നിശബ്ദയായി നിന്നത്. എല്ലാം അവസാനിച്ചുവെന്ന് കരുതി ചിതറിപ്പോകുമായിരുന്ന ശിഷ്യന്മാരെ ചേർത്തിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമറിയത്തിന്റെ ചിത്രം സഭയെ ചിതറിപ്പോകാതെ ചേർത്ത് പിടിക്കാൻ ക്രിസ്തു ഭരമേൽപ്പിച്ച സ്വർഗീയ ദൗത്യത്തിന്റെ തുടക്കമായിരുന്നു. ഇവയ്ക്കെല്ലാം അമ്മയെ ശക്തയാക്കിയത് പ്രാർത്ഥനയുടെ ഏകാന്ത നിമിഷങ്ങളിൽ സ്വർഗത്തിൽ നിന്നും തുറക്കപ്പെട്ട് കിട്ടുന്ന വെളിപാടുകളുടെ വാതിലായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, സഭയ്ക്കകത്തും പുറത്തും ഒരുപാട് ചോദ്യങ്ങളുയരുന്ന ഒരു കാലഘട്ടമാണിത്. നുണയുടെ കയറ് കെട്ടി പാപത്തെ വലിക്കുന്ന കാലം, തിന്മയെ നന്മയായും നന്മയെ തിന്മയായും മാറ്റി എഴുതാൻ മത്സരിക്കുന്ന കാലം. ഉത്തമ ക്രിസ്ത്യാനികളുടെ ഹൃദയത്തിൽ പോലും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വിവേചിച്ചറിയാൻ കഴിയാത്ത വിധം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിൽ സ്വർഗം ലോകത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ലുത്തിനിയായി നാം പ്രാർത്ഥിക്കുന്നത് പോലെ ഇരുളടഞ്ഞ ആകാശത്ത് ദൈവം തെളിച്ചു വച്ചിരിക്കുന്ന ഉഷകാല നക്ഷത്രമാണ് പരിശുദ്ധ അമ്മ. അവളെ നോക്കിയാൽ അന്ധകാരത്തിൻ്റെ ആശയക്കുഴപ്പങ്ങൾ അതോടെ അവസാനിക്കും. അവളുടെ സംരക്ഷണത്തിൻ്റെ തണലിൽ വസിക്കുന്നവർക്ക് ലോകത്തിൻ്റെ വശീകരണങ്ങളിൽ നിന്നും ഹൃദയത്തെ പൊതിഞ്ഞ് എന്നെന്നും സംരക്ഷിക്കാൻ കഴിയും. സഭയിലും സമൂഹത്തിലും സാത്താൻ വിതച്ചുകൊണ്ടിരിക്കുന്ന ഈ ആശയക്കുഴപ്പത്തിൻ്റെ കാർമേഘങ്ങൾ പെയ്തൊഴിയാൻ പരിശുദ്ധ അമ്മയുടെ തണലിൽ സഭാമക്കൾ ഇന്ന് ഒന്നു ചേർന്ന് അണിനിരക്കേണ്ടിയിരിക്കുന്നു. ജപമാലയുടെ വിശുദ്ധ മണികളിൽ കൂടി ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുതകുന്ന ദൈവിക സംരക്ഷണത്തിന്റെ പ്രഭാവലയം നാം സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയോടൊപ്പം നമ്മൾ നടത്തുന്ന നിയോഗ പ്രാർത്ഥനകൾക്ക് വലിയ മാനുഷിക പദ്ധതികൾ പോലും തകിടം മറിക്കാനും ദൈവാധികാരത്തെ പുനഃസ്ഥാപിക്കാനും കഴിയുമെന്നതിന് സമീപകാല സംഭവങ്ങളും ചരിത്രവും തന്നെ സാക്ഷി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും അധികം വിമർശനങ്ങളും അബദ്ധ പഠനങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയ്ക്കെതിരെ തന്നെയാണ് ലോകം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സ്വർഗം വെച്ചു നീട്ടുന്ന പരിശുദ്ധ അമ്മയെന്ന വലിയ സംരക്ഷണത്തിന്റെ കുടക്കീഴിൽ നമുക്കെല്ലാവർക്കും അണിനിരക്കാം. വിമലഹൃദയ പ്രതിഷ്ഠയും ജപമാലയും പോലെയുള്ള പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം തരുന്ന ആധ്യാത്മിക അഭ്യാസങ്ങൾ നമുക്ക് ശീലമാക്കാം. അങ്ങനെ സഭയുടെ സംരക്ഷണത്തിന്റെ കോട്ട കെട്ടുന്ന സ്വർഗത്തിന്റെ വിശുദ്ധ ശിലകളായി നമുക്ക് മാറാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.